തമിഴ്നാട്ടിലിപ്പോൾ മഴമേഘങ്ങളുടെ ഉത്സവകാലമാണ്. കുളിര് നിറച്ച് വടക്ക് കിഴക്കൻ കാറ്റെത്തുമ്പോൾ വാനം നിറഞ്ഞ് മഴ പെയ്തു തുടങ്ങും. പക്ഷേ തമിഴ് ചലച്ചിത്ര ഗാനപ്രേമികളുടെ മനസ്സിൽ എന്നുമത് തേൻ സിന്തുന്ന വാനമാണ്. തേൻ സിന്തുതേ വാനത്തിൻ്റെ പതിനേഴാം അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് മെയ് പതിനഞ്ചിന് തിരുച്ചിറപ്പള്ളിയിലാണ് ടി കെ രാമമൂർത്തിയുടെ ജനനം. അദ്ദേഹത്തിൻ്റെ അച്ഛനും മുത്തച്ഛനും പ്രശസ്തരായ വയലിൻ വാദകരായിരുന്നു. സ്വാഭാവികമായും സംഗീത തൽപരനായ രാമമൂർത്തി വയലിനോടൊപ്പം കീബോർഡിലും ഹാർമോണിയത്തിലും പ്രാവീണ്യം നേടി. രാമമൂർത്തിയുടെ അസാധാരണമായ കഴിവുകൾ തിരിച്ചറിഞ്ഞ എച്ച് എം വി കമ്പനി അവരുടെ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ വയലിനിസ്റ്റായി അദ്ദേഹത്തിന് ജോലി നൽകി. അന്ന് പതിനാല് വയസ്സ് മാത്രമുള്ള ഒരു ബാലനായിരുന്നു രാമമൂർത്തി. എച്ച് എം വിയിലെ ജോലി തുടരവേ അന്നത്തെ പ്രശസ്ത സംവിധായകനായ ആർ സുദർശനത്തിൻ്റെ സഹായിയാകുവാൻ രാമമൂർത്തിക്ക് അവസരം ലഭിച്ചു. ആർ സുദർശനം വഴിയാണ് P S Diwakar, C R Subbaraman തുടങ്ങിയവരെ രാമമൂർത്തി പരിചയപ്പെടുന്നത്. അന്ന് സംഗീതരംഗത്ത് പ്രശസ്തി നേടിയ ആളായിരുന്നു സി ആർ സുബ്ബരാമൻ. അദ്ദേഹത്തിൻ്റെ പ്രധാന സഹായിയായി മാറുവാൻ രാമമൂർത്തിക്ക് സാധിച്ചു. അക്കാലത്തെ മറ്റൊരു പ്രശസ്ത സംഗീതജ്ഞനായിരുന്നു എസ് എം സുബ്ബയ്യ നായിഡു. അന്ന് സുബ്ബയ്യ നായിഡുവിൻ്റെ ഓഫീസ് ബോയിയായി കഴിയുകയായിരുന്നു എം എസ് വിശ്വനാഥൻ. നായിഡുവിൻ്റെ ഹാർമോണിയം തുടച്ച് വൃത്തിയാക്കി വയ്ക്കലായിരുന്നു വിശ്വനാഥൻ്റെ പ്രധാന ജോലി. ഒരിക്കൽ ഒരു ചിത്രത്തിനു വേണ്ടി സുബ്ബയ്യ നായിഡു ഈണമിട്ട പാട്ടുകൾ നിർമ്മാതാക്കൾ തിരസ്കരിച്ചു. എത്ര തന്നെ ശ്രമിച്ചിട്ടും ഈണം ശരിയാകാതെ സുബ്ബയ്യ നായിഡു നിരാശനായി. പോകാൻ തുടങ്ങുകയായിരുന്ന അദ്ദേഹം തൻ്റെ ഹാർമോണിയത്തിൽ ആരോ ഈണമിട്ട് പാടുന്നത് കേട്ട് തിരിച്ചു വന്നു. ഹാർമോണിയം തുടയ്ക്കാനെത്തിയ വിശ്വനാഥനാണ് പാടിക്കൊണ്ടിരിക്കുന്നത്.
വിശ്വനാഥൻ്റെ ഈണങ്ങൾ സുബ്ബയ്യ നായിഡുവിനും നിർമ്മാതാക്കൾക്കും ഇഷ്ടമായി. സുബ്ബയ്യ നായിഡുവിൻ്റെ പേരിൽ തന്നെ ഗാനങ്ങൾ പുറത്തുവന്നു. ഏറെ താമസിയാതെ വിശ്വനാഥനെ സുബ്ബയ്യ നായിഡു തന്നെ സി ആർ സുബ്ബരാമൻ്റെ ഓർക്കസ്ട്രയിൽ ചേർത്തു. അവിടെ വെച്ചാണ് തന്നെക്കാൾ ആറു വയസ്സ് മൂപ്പുള്ള രാമമൂർത്തിയെ വിശ്വനാഥൻ പരിചയപ്പെടുന്നത്. നിർവചിക്കാനാവാത്ത ഒരു ഹൃദയബന്ധം അവർക്കിടയിൽ വളർന്നു വന്നു. തികച്ചും അപ്രതീക്ഷിതമായിരുന്നു സി ആർ സുബ്ബരാമൻ്റെ മരണം. അതോടെ അദ്ദേഹം സംഗീതം നൽകാനിരുന്ന ഏതാനും ചിത്രങ്ങൾ അനിശ്ചിതത്വത്തിലായി. അന്നത്തെ പ്രശസ്ത തിരക്കഥാകൃത്തും ഹാസ്യനടനുമായ എൻ എസ് കൃഷ്ണൻ രാമമൂർത്തിയോടും വിശ്വനാഥനോടും ഒരു ചിത്രത്തിൻ്റെ സംഗീത സംവിധാനം ഏറ്റെടുക്കാൻ നിർദ്ദേശിച്ചു. അങ്ങനെ ടി കെ രാമമൂർത്തിയും എം എസ് വിശ്വനാഥനും ചേർന്ന് വിശ്വനാഥൻ രാമമൂർത്തി എന്ന പേരിൽ പണം എന്ന ചിത്രത്തിലെ ഗാനങ്ങളൊരുക്കിക്കൊണ്ട് സ്വതന്ത്ര ഗാന സംവിധായകരായി. തമിഴ് സിനിമാ ഗാനങ്ങളുടെ ചരിത്രത്തിലെ സുവർണ കാലഘട്ടം അവിടെ ആരംഭിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് വരെയുള്ള കാലത്തിൽ അവർ നൂറിലേറെ ചിത്രങ്ങൾക്ക് വേണ്ടിയാണ് ഹിറ്റ് ഗാനങ്ങളൊരുക്കിയത്. അന്നത്തെ മറ്റു സംഗീതജ്ഞരെല്ലാം നിഷ്പ്രഭരായി പോയ ഒരു കാലം കൂടിയാണത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്നിൽ ദക്ഷിണേന്ത്യൻ ചലച്ചിത്ര പ്രവർത്തകർ മെല്ലിസൈ മന്നറുകൾ എന്ന ബഹുമതി നൽകി ഇരുവരെയും ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ ആയിരത്തിലൊരുവനെന്ന എം ജി ആർ ചിത്രത്തിന് ശേഷം ആ കൂട്ടുകെട്ട് വേർപിരിഞ്ഞു. കണ്ണദാസനെ പോലുള്ള പ്രതിഭകളെ ഈ വേർപിരിയൽ ഏറെ വേദനിപ്പിച്ചുവെങ്കിലും പിന്നീട് എം എസ് വിശ്വനാഥൻ മാത്രം വിവിധ ഭാഷകളിലായി എഴുന്നൂറിലേറെ ചിത്രങ്ങൾക്ക് സംഗീതം പകർന്നു. ടി കെ രാമമൂർത്തിയാകട്ടെ വെറും പത്തൊമ്പത് ചിത്രങ്ങളിൽ മാത്രമായി ഒതുങ്ങി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ എങ്കിരുന്തോ വന്താൻ എന്ന സത്യരാജ് ചിത്രത്തിനു വേണ്ടി വിശ്വനാഥൻ രാമമൂർത്തി സഖ്യം വീണ്ടും ഒന്നിച്ചിരുന്നു. ആ മഹാപ്രതിഭകളുടെ സുവർണ കാലഘട്ടത്തിലെ മികച്ച ഒരു ഗാനമാണ് ഇന്നത്തെ തേൻ സിന്തുതേ വാനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ആണ്ടവൻ കട്ടളൈ എന്ന ചിത്രത്തിൽ ടി എം സൗന്ദരരാജനും പി സുശീലയും ചേർന്ന് പാടിയതാണ് ഈ ഗാനം. പതിവ് പോലെ കവിയരസ് കണ്ണദാസനാണ്.